നമസ്കാരം. Palakkad MLA Rahul മാങ്കൂട്ടത്തിലിന് മൂന്നാം പീഡന പരാതിയിൽ ജാമ്യം. മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ജാമ്യാപേക്ഷയിൽ പത്തനംതിട്ട സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരികത സംബന്ധിച്ച് പ്രോസിക്യൂഷൻ സംശയം ഉന്നയിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം വിധി പറയുന്നത് മാറ്റിവെച്ചത്. പരാതിക്കാരിയുമായി ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമെന്ന് സ്ഥാപിക്കാനായിരുന്നു പ്രതിഭാഗം പ്രധാനമായും വാദത്തിൽ ശ്രമം നടത്തിയത്. എന്തായാലും അത് ഫലം കണ്ടിരിക്കുന്നു. രണ്ടാഴ്ചയിലധികമായി ജയിലിൽ കഴിയുന്ന രാഹുലിനൊടുക്കം ഇന്ന് ജില്ലാ കോടതി വിധി ആശ്വാസമാവുകയാണ്. rahul mankootathil അങ്ങനെ രണ്ടാഴ്ചത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തേക്ക്. മൂന്നാം പീഡന പരാതിയിലാണ് രാഹുലിന് ഇന്ന് ജാമ്യം ലഭ്യമാകുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ ആദ്യ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഹർജിയിൽ ഇന്ന് വിശദമായ വാദം കേൾക്കുക. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്ത് പ്രോസിക്യൂഷൻ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്തായാലും രാഹുൽ ഇന്നത്തെ ദിവസം വളരെ നിർണായകമായിരുന്നു. അങ്ങനെ rahul mankootathil മൂന്നാം പീഡന കേസിൽ നിന്നും ജാമ്യം ലഭിച്ച് ജയിലിന് പുറത്തേക്ക് വരുന്നതാണ് ഏറ്റവും ഒടുക്കം നമുക്ക് ലഭ്യമാകുന്ന വിവരം.